Hi everyone, welcome back to my YouTube channel. വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. സോഷ്യൽ മീഡിയയിൽ രശ്മി നായർക്കും നിലനമ്പിയാർക്കും ശേഷം മറ്റൊരു പുത്തൻ താരോദയം കൂടെ ഉയർന്നു വന്നിട്ടുണ്ട്. മറ്റാരുമല്ല, നിമിഷ ബിജോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു താരോദയത്തിന്റെ, അതായത് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ വളരെയധികം പ്രശ്നങ്ങൾ തീർത്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആളൊരു വിവാദ നായിക കൂടെയാണ്. എങ്ങനെയാണ് ഈ വിവാദ നായികയായത് എന്നുള്ള ഒരു കാര്യം ഞാൻ വൈകാതെ തന്നെ. ഒരു പള്ളിമേടയിൽ ചെന്നിട്ട് അങ്ങോട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. പള്ളിയിൽ അച്ഛന്റെയോ അവിടുത്തെ നാട്ടുകാരുടെയോ എല്ലാം തന്നെ പെർമിഷൻ ചോദിക്കാതെയാണ് ആ ഒരു ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുള്ളത്. അങ്ങനെ ആ ഒരു ഫോട്ടോഷൂട്ട് നടത്തിയതിന്റെ പേരിൽ വളരെയധികം സൈബർ ബുള്ളിങ് നേരിട്ട ഒരു വ്യക്തി കൂടെയാണ് ഈ ഒരു നിമിഷ ബിജോ. ആ ഒരു സമയത്ത് അതായത് ന്യൂസ് റിപ്പോർട്ടേഴ്സ് അടക്കം നിമിഷ ബിജോയുടെ അടുത്ത് പോവുകയും അതിന് അതായത് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു സമയത്ത് നിമിഷ ബിജോ പറയുന്നത് തന്റെ ഫാമിലിക്കടക്കം ഈ ഒരു കാര്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടതായിട്ട് വന്നു. ആ ഒരു സമയത്ത് ആൾ ക്ഷമ പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ഒരു കാര്യമൊന്നും അറിയില്ലായിരുന്നു ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഒരു കാരണത്താൽ വരുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിനായിട്ട് ആള് മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിന്റെ കുറച്ച് വീഡിയോ ക്ലിപ്പിംഗ്സും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടിട്ട് വരാം.
ഫോണിലൂടെ അസഭ്യവർഷവും വധഭീഷണിയുമാണ്. ഫേസ്ബുക്കിലടക്കം അശ്ലീല സന്ദേശങ്ങൾ അയക്കുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയില്ലെന്ന് നിമിഷ പറയുന്നു.
ചെയ്ത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തുടങ്ങിയാണ്. പിന്നെ എനിക്ക് പൂരപ്പാട്ടെന്ന് പറഞ്ഞാൽ വൃത്തികെട്ട രീതിക്ക് തന്നെ എന്റെ വീട്ടിലിരിക്കുന്ന കുടുംബക്കാരെ വരെ വിളിക്കാറില്ല. ഇതെന്നെ മാനസികമായിട്ട് ഇപ്പൊ 2-3 ദിവസം എന്നെ മാനസികമായിട്ട് എന്നെ പീഡിപ്പിക്കുകയാണ് വിളിച്ചിട്ട്. ഇപ്പൊ വധഭീഷണിയാണ് എനിക്ക് വരുന്നത്. അത് നെറ്റ് പോളിന്ന് വരെ കൊല്ലും, നിന്റെ മുട്ടുകാല് തല്ലി ഓടിക്കും, മറ്റേ എനിക്ക് പറയാൻ പറ്റുന്നില്ല. അതുപോലെ എന്നെ തെറിയാണ് അവർ വിളിക്കുന്നത്. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഇതിന് മാത്രം ഇത്രയ്ക്ക് സംഭവം എനിക്ക് അടിച്ചേൽപ്പിക്കാനായിട്ട് എന്താണ് ചെയ്തത്? ഞാൻ അതിന്റെ മുകളിൽ കിടന്ന് ഫോട്ടോഷൂട്ട് ചെയ്തു. അത് ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് അറിയില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാണ്.
പള്ളിയോടത്തിൽ അതിക്രമിച്ച് കയറിയതല്ല, ഫോട്ടോഷൂട്ടിനായാണ് തിരുവല്ല ഓതറ പുതുക്കുളങ്ങര ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്ര പരിസരത്തും ക്ഷേത്രത്തിലെ ആനയ്ക്കൊപ്പവും ചിത്രങ്ങളെടുത്തു. പാപ്പാന്റെ സഹായിയാണ് ഇവിടെ എത്തിച്ചത്. പള്ളിയോടത്തിൽ കയറിയപ്പോൾ ഇയാളോ ക്ഷേത്ര പരിസരത്തുണ്ടായിരുന്ന മറ്റാൾക്കാരോ വിലക്കിയില്ല.
ആളെന്തായാലും ഒരു ഇൻസിഡന്റ് കൊണ്ടൊന്നും ഒന്നും പഠിച്ചില്ല എന്ന് തന്നെ ആ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതായത് പള്ളിമേടയിൽ ചെന്നിട്ട് നല്ല അധികാരത്തോടു കൂടി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അത് നല്ല എയറിൽ കയറിയതിനു ശേഷവും ആ ഒരു പ്രവൃത്തി തന്നെയാണ് പിന്നെയും തുടരുന്നത്. അതായത് തിരുവല്ല പുതുകുളങ്ങര ക്ഷേത്രത്തിൽ വെച്ചിട്ട് ആള് കുറച്ച് ഫോട്ടോഷൂട്ടും അതേപോലെ തന്നെ ആനയുടെ കൂടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ആ ഒരു പള്ളിമേടയിലുള്ള ഇഷ്യൂ കഴിഞ്ഞതിന് ശേഷം പിന്നെയും ഇത് തന്നെ ആവർത്തിക്കുകയാണ്. ആ ഒരു സമയത്ത് ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇങ്ങനെ അങ്ങ് വൈറലാവാമെന്നുള്ളത്. കുറച്ച് സോഷ്യൽ മീഡിയാസിലെല്ലാം തന്നെ കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞു 10 പേര് തന്നെ തിരിച്ചറിയുമെന്നുള്ള ഒരു കാര്യം നിമിഷ ബിജുവിന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണല്ലോ പള്ളിമേടയിലെ ആ ഒരു കാര്യം കഴിഞ്ഞിട്ടും പിന്നെയും അത് തന്നെ മറ്റൊരു അമ്പലത്തിൽ പോയിട്ട് ആ ഒരു കാര്യം തന്നെ ചെയ്യാനുള്ള ധൈര്യം കാണിച്ചത്. അതിനുശേഷം ഒരുപാട് വിവാദങ്ങൾ നിമിഷ ബിജോയെ തേടി വന്നിട്ടുണ്ട്. ആളുടെ ലൈവാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു നിമിഷ ബിജോയുടെ 12 മണിക്കുള്ള യൂട്യൂബിലെ ആ ഒരു ലൈവ് അതൊന്നൊന്നര ലൈവ് തന്നെയാണ്. കാരണം ആ ഒരു ലൈവിലൂടെ മില്യൺ വ്യൂസ് ആണ് ആള് ഇതുവരെ നേടിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും പോരാഞ്ഞിട്ട് ആളുടെ ഡ്രസ്സിങ് സ്റ്റൈല് കാര്യങ്ങളെല്ലാം തന്നെ പലരുടെയും അതായത് മനസ്സ് നല്ല രീതിയിൽ ഇളക്കി മറിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം ആളുടെ ആ ഒരു കമന്റ് ബോക്സ് ഒക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. എന്തായാലും ആ ഒരു ലൈവിന്റെ കുറച്ച് വീഡിയോ ക്ലിപ്പിംഗ്സും കാര്യങ്ങളെല്ലാം തന്നെ കാണാം.
വരുന്നത് ചുമ്മാ ഒരു രസം, ഒരു നേരം പോക്ക്. നാട്ടിലേക്ക് ഞാൻ വരും. ഇംഗ്ലീഷ് സോങ് പാടാമോ? അറിയില്ല മുത്ത എനിക്ക്. ചേട്ടൻ കഞ്ഞി വെക്കുവാണോ? അല്ല, ചേട്ടൻ കഞ്ഞി വെക്കൂല. ചേട്ടൻ ചൂടുവെള്ളം എടുത്തു തന്നാ ചുമച്ചപ്പം. പടകാരി ചണ്ടിപ്പോക്കിരി കാക്കിരി കൂക്കിരി മാക്കിരി കളവതി ചെറിയോടി ചന്ദ്ര ചന്ദ്രതോ. എന്നെ കൊണ്ട് ഈ പാട്ടൊക്കെ പാടിപ്പിക്കണോ? പാട്ട് പോലും അറിയില്ലാത്ത ഈ പാവം ഞാൻ. ചൂടുവെള്ളം കുടിക്കുക, തൊണ്ടവേദനയ്ക്ക് കുറച്ച് ആശ്വാസമാവും. ആ അതാണ് ദേ ചൂടുവെള്ളം എടുത്തോണ്ട് തന്നോണ്ട് ചേട്ടൻ. സൗണ്ട് ശരിയാകുന്നില്ല ചേച്ചി. അതെ, ചുമ ഇച്ചിരി. ഇന്നലെ ഞാൻ പറഞ്ഞില്ല, ഇന്നലെ കുറച്ച് കിടന്ന് തുള്ളിയായിരുന്നു, കാറി കൂകി വേളം വെച്ചായിരുന്നു ഇന്നലെ രാത്രിയിലെ പാട്ടൊക്കെ പാടിയായിരുന്നു. അപ്പൊ അതിന്റെ സൗണ്ട് ഇച്ചിരി ഇതായിട്ടിരിക്കും. ഇനിയിപ്പോ വൈകുന്നേരം
ആള് തന്നെ ആ ഒരു വീഡിയോന്റെ തുടക്കത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ചുമ്മാ രസം, ഒരു നേരം പോക്കിനാണ് ലൈവ് ചെയ്യുന്നത് എന്നാണ് നിമിഷ ബിജോ പറയുന്നത്. അങ്ങനെ ഒരു നേരം പോക്കിനായിരുന്നെങ്കിൽ സ്വന്തം മക്കളെയും ഭർത്താവിനെയും അച്ഛനെയും അമ്മയും തന്നെ എല്ലാവരെയും മറന്നുകൊണ്ട് ഇങ്ങനെ ഒരു ലൈവ് വരികയും ഇത്തരത്തിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് ഇത്തരത്തിൽ 12 മണിക്ക് തന്നെ ഇങ്ങനെയുള്ള ഒരു ലൈവ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരു സമയത്ത് തന്നെ നമുക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലാക്കാം നല്ല രീതിയിൽ തന്നെ പണം കിട്ടുന്ന ഒരു മേഖലയാണ് ഇത്. അതുകൊണ്ട് തന്നെ ആള് ഈ ഒരു മേഖല സ്വീകരിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം തന്റെ ഫാമിലിക്ക് വളരെ നല്ല രീതിയിൽ ഉയർന്ന അതായത് സാമ്പത്തിക ഭദ്രതയുള്ള ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുക എന്നതായിരിക്കും എന്തായാലും നിമിഷ ബിജോയുടെ ലക്ഷ്യം. അതുകൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത് ആള്. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള നിമിഷ ബിജോയ്ക്ക് അതുകൊണ്ടൊന്നും മതിയായില്ല എന്നുള്ളതാണ് പിന്നെയും പിന്നെയും നടക്കുന്ന ഓരോ പ്രവൃത്തികൾ കാരണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഈ അടുത്തിടെയായിട്ട് തൃശ്ശൂരിൽ വെച്ച് നടന്നിട്ടുള്ള പുലിക്കളി. ആ ഒരു പുലിക്കളിയിൽ തന്നെ ഈക്വാലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാർഡ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ആള് നിറഞ്ഞു നിന്നിട്ടുള്ളത്. ഒരുപാട് മീഡിയക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനും അതിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ ഒരു മേഖലയിൽ പുരുഷന്മാരോടൊപ്പം തന്നെ സ്ത്രീകൾക്കും നിന്നുകൂടാ എന്നൊക്കെയാണ് നിമിഷ ബിജോ പറയുന്നത്. എന്തായാലും അതിന്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ കാണാം.
അതിന്
അപ്പോ ആ ഒരു പെൺകുട്ടിയുടെ ഭാവി കൂടി നോക്കണ്ടേ?
എനിക്കും എന്റെ ഫാമിലിക്കും ഇല്ലാത്ത വിഷമം നിങ്ങൾക്ക് വേണ്ട. ഇത്രയും വരെ എന്റെ മോളെ എനിക്ക് വളർത്തി ഉയർത്തി കൊണ്ടുവരാമെന്നുണ്ടെങ്കിലും ഇനി അങ്ങോട്ടും എന്റെ മക്കളുടെ കാര്യം നോക്കാൻ എനിക്കറിയാം.
ആ ഒരു ഇന്റർവ്യൂവിനിടെ ആ ഒരു അവതാരിക ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കൊരു പെൺകുട്ടിയല്ലേ, ആ ഒരു പെൺകുട്ടിയെ കുറിച്ച് ചിന്തകളില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് നിമിഷ ബിജോ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്റെ ഫാമിലി ഇതിന് സപ്പോർട്ടുണ്ട്, എന്റെ ഫാമിലിയാണ് എനിക്ക് ഏറ്റവും വലുത്, എന്റെ മകളെ എനിക്ക് ഇത്രത്തോളം വളർത്തി വലുതാക്കാമെങ്കിൽ ഉറപ്പായിട്ടും അവിടെ നിന്ന് അങ്ങോട്ടും അതേപോലെ തന്നെ ചെയ്യാനായിട്ട് എനിക്കറിയാം, അതിൽ നിങ്ങൾ വേവലാതിപ്പെടേണ്ടതില്ല എന്നാണ് ആ ഒരു വ്യക്തി പറയുന്നത്. അതിൽ നിന്ന് തന്നെ അവരുടെ തൊലിക്കെട്ടി എത്രത്തോളമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. ആ ഒരു ഇന്റർവ്യൂവിനിടെ ആ ഒരു അവതാരിക ചോദിക്കുന്ന മറ്റൊരു കാര്യം കൂടെയുണ്ട്. മക്കളെ കുറിച്ച് ഒരു ചിന്തയും ഇല്ലാത്ത അമ്മയാണോ എന്നുള്ള രീതിയിൽ ചോദിച്ചു വരുന്ന സമയത്ത് തന്നെ നിമിഷ ബിജോ അങ്ങോട്ട് കയറി ഉത്തരം കൊടുക്കുന്നുണ്ട്. അതായത് എന്റെ മക്കളെ കുറിച്ച് നല്ല ചിന്തയുള്ള ഒരമ്മ തന്നെയാണ്. ഞാൻ ഈ ഒരു ഇന്റർവ്യൂവിന് വരുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ എന്റെ അമ്മയുടെയും അച്ഛന്റെയും എന്റെ ഭർത്താവിന്റെയും എന്റെ മക്കളുടെയും കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് കണ്ണിങ്ങായിട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വേവലാതിപ്പെടണ്ട എന്നുള്ള രീതിയിൽ നല്ല തട്ടിന് മുട്ടുപോലെ ഉത്തരങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ആൾ.
ഒരു ചിന്തയുമില്ലാതെ നടക്കുന്ന അമ്മയാണ് എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
ഒരിക്കലും എന്റെ ഭാവിയിലെ ചിന്തയില്ലാതെ ഞാൻ അങ്ങനെ നടക്കുന്ന ഒരു അമ്മയല്ല.
നിങ്ങൾ സ്ത്രീയാണ്, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വലിച്ചഴിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഞാൻ നിങ്ങൾ വന്നപ്പോ തുടങ്ങി മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിയുണ്ട്. കുറെ നേരം കിടന്ന് കണ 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 കണാന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഒരു ഇന്റർവ്യൂവിന് വിളിക്കുമ്പോ ഇങ്ങനെയാണോ ചോദിക്കേണ്ടത്? ചോദിക്കുന്ന ഒരു മര്യാദയുണ്ട്. നിങ്ങൾ തന്നെയാണല്ലോ പറഞ്ഞ ഞാൻ വലിയ സോഷ്യൽ മീഡിയ താരമാണെന്ന് പറഞ്ഞു. താരം ചോദിക്കുന്ന ചോദ്യമാണ് ഈ ചോദിച്ചത്. ദേഷ്യം ഞാൻ മോന്തയടിക്കാൻ പൊളിക്കും. ഞാൻ ഒരു ചോദ്യം ചോദിച്ചിട്ട് വന്നിട്ട് എന്നെ മേലാക്കി ഈ വിളിച്ചോണ്ടല്ലോ.
നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങളെ ഭർത്താവിനെയും മക്കളെയും ഇതിലേക്ക് വലിച്ചിഴക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്നുള്ള രീതിയിൽ അവതാരിക നിമിഷ ബിജോയുടെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് ആ ഒരു ഇന്റർവ്യൂവിൽ പൊട്ടിത്തെറിക്കുകയാണ് നിമിഷ ബിജോ ചെയ്തിട്ടുള്ളത്. പിന്നീട് ആ ഒരു അവതാരികയുടെ അടുത്ത് പറയുന്നത്, അതായത് ഞാനൊരു സോഷ്യൽ മീഡിയ താരമായതുകൊണ്ടല്ലേ നിങ്ങൾ എന്നെ ഈ ഒരു ഇന്റർവ്യൂവിലോട്ട് വിളിച്ചിട്ടുള്ളത്, ഒരു സോഷ്യൽ മീഡിയ താരത്തിന്റെ അടുത്താണോ നിങ്ങൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്? അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കാരണങ്ങൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെച്ചത് കൊണ്ടാണ് ആള് മാന്യമായിട്ടുള്ള രീതിയിൽ അങ്ങനെ ചോദിച്ചത്. അതിൽ ശുഭിതയായിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ വളരെയധികം കലിപൂണ്ടിട്ട് ആ ഒരു ഇന്റർവ്യൂവിൽ നിന്ന് മൈക്കടക്കം വലിച്ചെറിഞ്ഞുകൊണ്ട്, അതായത് എണീറ്റ് പോകും ഒരു നിമിഷ ബിജോനെയാണ് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതിനുശേഷം അവതാരിക ഇരുന്ന് കരയുന്നതും ആ ഒരു ഇന്റർവ്യൂവിൽ കാണുന്നുണ്ട്. എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.